ദൈവത്തിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, തിരുസഭാ മാതാവ് നമുക്കിന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി നൽകിയിരിക്കുന്ന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള തിരുവചന ഭാഗമാണ്. ഈ ഭാഗത്ത് നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുക കർത്താവായ യേശു ക്രിസ്തുവിനെയും കൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവും അമ്മയായ മാതാവും ഈജിപ്തിൽ നിന്ന് ഗലീലയിലേക്ക് കടന്നു വരുന്ന ഭാഗമാണ് നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത്. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നു. മോശയോട് യഹോവ അരുളി ചെയ്യുന്നു, മോശെ, ഈജിപ്തിലേക്ക് പോവുക, നിന്നെ വധിക്കുവാൻ ആഗ്രഹിച്ചിരുന്നവർ മരിച്ചു കഴിഞ്ഞിരുന്നു എന്ന് വായിച്ച് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതിന് അനുരൂപമായ ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ച് മനസ്സിലാക്കിയത്. യേശുക്രിസ്തുവിനെ വധിക്കുവാൻ ആഗ്രഹിച്ചിരുന്ന ഹേറോദേസ് മരിച്ചു കഴിഞ്ഞിരുന്നു. ഹേറോദേസിൻ്റെ മകനായ അർക്കലാവോസാണ് യൂദാ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് ഈജിപ്തിൽ നിന്നും പരിശുദ്ധ കന്യക മറിയത്തെയും ശിശുവിനെയും കൊണ്ട് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ദൂതൻ്റെ ആ ദൂതനുസരിച്ച് ഈജിപ്തിൽ നിന്നും ഗലീലയിലേക്ക് കടന്നു പോകുന്ന ഭാഗമാണ് നമ്മളിന്ന് വായിച്ച് മനസ്സിലാക്കിയത്. വിശുദ്ധ യൗസേപ്പ് പിതാവിന് 3 ദർശനങ്ങളാണ് സ്വപ്നത്തിൽ ലഭിക്കുന്നത്. അതിൽ മൂന്നാമത്തെ ദർശനമാണ് നമ്മളിന്ന് വായിച്ച് മനസ്സിലാക്കുന്നത്. ഒന്നാമത്തെ ദർശനം നമുക്കറിയാം, പരിശുദ്ധ കന്യക മറിയാമിനെ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. അതുകൊണ്ട് ഭാര്യയായി പരിശുദ്ധ കന്യക മറിയത്തെ സ്വീകരിക്കുവാൻ നീ ശങ്കിക്കേണ്ട എന്ന് ദൈവദൂതൻ സ്വപ്നത്തിൽ യൗസേപ്പ് പിതാവിനോട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നു. രണ്ടാമത്, ഹേറോദേസ് ശിശുക്കളെ വധിക്കുന്ന സമയത്ത് ദൈവദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ശിശുവിനെയും എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുവാനായിട്ട് ആവശ്യപ്പെടുന്നു. മൂന്നാമത്തേതാണ് നമ്മളിന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം. ഹേറോദേസ് മരിച്ചു കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ശിശുവിനെയും കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് ഗലീലയിലേക്ക് കടന്നു പോകുവാനായിട്ട് ആവശ്യപ്പെടുന്ന ഭാഗമാണ് നമ്മളിന്ന് വായിച്ച് മനസ്സിലാക്കി ധ്യാനിച്ചത്. നമുക്കറിയാം, സ്വപ്നത്തിലാണ് യൗസേപ്പ് പിതാവിന് ഈ 3 ദർശനങ്ങളും ലഭിക്കുന്നത്. ദൈവദൂതനാണ് ഈ 3 ദർശനങ്ങളും നൽകുന്നത്. അതിനെ യാതൊരുവിധമായ ശങ്കയോ വിശ്വാസത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോടുകൂടിയോ അല്ല വിശുദ്ധ യൗസേപ്പ് പിതാവ് ഈ ദൈവിക ദർശനങ്ങളെ സ്വീകരിക്കുന്നത്. സ്വപ്നത്തിൽ കാണുന്നതിനെയെല്ലാം ദൈവിക ദർശനങ്ങളായിട്ടാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ് സ്വീകരിച്ചത്. അത് രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ്. ആ രക്ഷാകര പദ്ധതിയുടെ ഭാഗത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാണ് യൗസേപ്പ് പിതാവ് സ്വീകരിച്ചത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലൊക്കെ തന്നെയാണ്. ഒരുപാട് രക്ഷാകര പദ്ധതിയുടെ ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് മുന്നറിയിപ്പുകൾ നമുക്ക് ലഭിക്കാറുണ്ട്. ഒരുപക്ഷെ വിശുദ്ധ ബൈബിൾ തുറന്നു വെച്ച് നമ്മൾ വായിക്കുന്ന സമയത്തായിരിക്കും ചില മുന്നറിയിപ്പുകൾ നമുക്ക് ലഭിക്കുക. അല്ലെങ്കിൽ നമ്മുടെ മുതിർന്നവരിലൂടെ നമ്മളോട് സംസാരിക്കുന്നതാകാം, സഭാപിതാക്കന്മാരിലൂടെ നമ്മളോട് സംസാരിക്കുന്നതാകാം. ഈ മുന്നറിയിപ്പുകളൊക്കെയും ദൈവികമാണ്, ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ സ്വീകരിക്കുമ്പോഴാണ് അത് രക്ഷാകരമാകുന്നത്, അത് കൃപയാകുന്നത്, അനുഗ്രഹമായി തലമുറയ്ക്ക് ഗുണമായി മാറുന്നത്. ആയതിനാൽ ഈ ഒരു ഭാഗം പ്രത്യേകിച്ചും യൗസേപ്പ് പിതാവിന് ഉണ്ടായ ആ സ്വപ്ന ദർശനത്തിൽ ദൈവദൂതനിലൂടെ ലഭിച്ച ആ ദർശനത്തെ വിശ്വാസത്തിൻ്റെ ദൃഢതയോടുകൂടി സ്വീകരിച്ച ആ യൗസേപ്പ് പിതാവിൻ്റെ മനസ്സിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലെ പല നിമിഷങ്ങളിലും ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളിലും, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടിലും പ്രയാസങ്ങളിലുമൊക്കെ ഈ യൗസേപ്പ് പിതാവിൻ്റെ വിശ്വാസ ദൃഢത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതിന് ഈ ഒരു വചനഭാഗം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ.